ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിക്കായുള്ള ആദ്യ വോട്ടെടുപ്പ് ഇന്ന് നടക്കും. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ കർദിനാൾമാർ കുർബാന അർപ്പിച്ചതിന് ശേഷമാവും കോൺക്ലേവിന് തുടക്കമാവുക. ആദ്യ റൗണ്ട് വോട്ടെടുപ്പ് ഫലം ഇന്ത്യൻ സമയം രാത്രി 11:30-ന് അറിയാം. സിസ്റ്റൈൻ ചാപ്പലിന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന താൽക്കാലിക പുകക്കുഴലിലേക്കാണ് ഇന്ന് ഇന്ത്യൻ സമയം രാത്രി 10 മണി മുതൽ ലോകം ഉറ്റുനോക്കുക. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനെ തെരഞ്ഞെടുത്തെങ്കിൽ വെളുത്ത പുക ഉയരും. വത്തിക്കാനിലെയും ഒപ്പം ലോകമെമ്പാടുമുള്ള കത്തോലിക്ക ദേവാലയങ്ങളിലും മണിമുഴങ്ങും. വത്തിക്കാൻ ചത്തുരത്തിൽ കരഘോഷം മുഴങ്ങും. അല്പസമയത്തിനകം കർദിനാൾ സംഘത്തിലെ ഏറ്റവും പ്രായം കൂടിയ കർദിനാൾ ഡീക്കൻ വത്തിക്കാൻ കൊട്ടാരത്തിന്റെ വാതിൽ തുറന്ന് ബാൽക്കണിയിലെത്തും. ഹമേബൂസ് പാപ്പ എന്ന് പ്രഖ്യാപിക്കും. തുടർന്ന് പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ട കർദിനാളിന്റെ പേരും ഒപ്പം പാപ്പ സ്ഥാനത്ത് അദ്ദേഹം സ്വീകരിക്കുന്ന പേരും വ്യക്തമാക്കും. തുടർന്ന് പുതിയ പാപ്പ പുതിയ കുപ്പായമണിഞ്ഞ് വിശ്വാസികളെ കാണും. നഗരത്തിനും ലോകത്തിനുമായി നൽകുന്ന ഊർബി എത് ഓർബി ആശീർവാദം നൽകും. തെരഞ്ഞെടുപ്പ് പൂർത്തിയാകാത്ത പക്ഷം കറുത്ത പുക വരും. കർദിനാൾമാർ സാന്താ മാർത്തയിലേക്ക് മടങ്ങിപ്പോകും. തുടർന്ന് അടുത്ത ദിവസം രാവിലെ 9 മണിക്ക് പൗളീനോ ചാപ്പലിൽ സമ്മേളിക്കും. തുടർന്ന് വോട്ടെടുപ്പിനായി സിസ്റ്റൈൻ ചാപ്പലിൽ ഒത്തുചേരും. ആദ്യ ദിനമായ ഇന്ന് സാന്താ മാർത്തയിൽ നിന്ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെത്തി കുർബാന അർപ്പിച്ച ശേഷം പൗളീനോ ചാപ്പലിൽ നിന്ന് പ്രദക്ഷിണമായാണ് കർദിനാൾമാർ സിസ്റ്റൈൻ ചാപ്പലിൽ പ്രവേശിക്കുക. വോട്ടെടുപ്പിൽ ആർക്കെങ്കിലും ഭൂരിപക്ഷം കിട്ടിയാൽ അയാളോട് സമ്മതം തേടും. സമ്മതമറിയിച്ചാൽ നിയുക്ത പോപ്പിനെ വിലാപത്തിന്റെ മുറിയിലേക്ക് ആനയിക്കും. അവിടെ പ്രവേശിക്കുന്ന നിയുക്ത മാർപ്പാപ്പമാർ പൊട്ടിക്കരയാറാണ് പതിവ്. സാധാരണ കോൺക്ലേവുകൾക്ക് നേതൃത്വം നൽകുക കർദിനാൾ സംഘത്തിന്റെ തലവനും ഉപതലവനുമാണ്. ഇത്തവണ ഈ സ്ഥാനങ്ങളിലുള്ളവർക്ക് 80 വയസ്സിന് മുകളിലാണ് പ്രായം. അതിനാൽ കർദിനാൾ ബിഷപ്പുമാരായ 5 പേരിൽ സീനിയറായ വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാദ്രെ പരോളിനാണ് ഈ ചുമതല വഹിക്കുക. എന്നാൽ ഈ കോൺക്ലേവിൽ ഉടനീളം നിർണായക ചുമതലയുള്ള കർദിനാൾ ഡീക്കൻ മലയാളിയായ കർദിനാൾ ജോർജ് കൂവക്കാട്ടാണ്.